പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഹാജയാണ്. വളരെ സന്തോഷകരമായ ഒരു ആ, നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം പോലെ, നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടം പോലെ, കുറേ കാലത്തെ വളരെയധികം ആ, എന്താ നമ്മുടെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായി നമ്മൾ സ്കൂൾ ട്യൂഷൻസ് ആരംഭിക്കുകയാണ്. ഹാജാസ് ട്യൂഷൻസ് എന്ന് പറയുന്ന പേരിൽ വളരെ ഗംഭീരമായി ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. സ്കൂൾ കുട്ടികളുടെ ആ, പഠന വിഷയങ്ങൾ വളരെ ഗംഭീരമായി പഠിപ്പിക്കാൻ കഴിയുന്ന, ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന മുഴുവൻ അധ്യാപകരെയും ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങൾ അവരുടെ സ്കൂൾ കുട്ടികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി പോവുകയാണ്. തുടക്കം എന്നോണം പത്താം ക്ലാസ്സിൻ്റെയും ഒൻപതാം ക്ലാസ്സിൻ്റെയും കുട്ടികൾക്കാണ് ക്ലാസ്സുകൾ നൽകുന്നത്. നിങ്ങൾക്ക് ഹാജാസ് ട്യൂഷൻസിൻ്റെ, HAJA'S P S സിയുടെയും ഹാജാസ് ക്ലാസ്സസിലെ പി എസ് സി ക്ലാസ്സുകളുടെയും ഒക്കെ ഗുണനിലവാരം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഒരു സംശയവും വേണ്ട. അതേപോലെ ഒരു ഒരു ചിലപ്പോൾ ഒരു പിടി വീര്യം കൂട്ടി തന്നെ നമ്മൾ ക്ലാസ്സുകൾ അവതരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പത്താം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും ഏറ്റവും ഗംഭീരമായി പഠിക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്. ഈ നാല് വിഷയങ്ങളും നിങ്ങൾക്ക് ഞാനാണ്, നിങ്ങളുടെ കുട്ടികളെ ഞാനാണ് പഠിപ്പിക്കുക. അവർക്ക് ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും ഒക്കെ നൽകിക്കൊണ്ട് അവരെ ഏറ്റവും നമ്മൾ ഈ ഒരു പ്രായത്തിൽ തന്നെ അവർക്ക് കൃത്യമായ പൊട്ടത്തരം പറഞ്ഞു കൊടുക്കാതെ വളരെ കൃത്യമായ അറിവ് പറഞ്ഞു കൊടുത്താൽ അവർ പിന്നീട് അവരെ പിടിച്ചാൽ കിട്ടില്ല. അവർ ആ സബ്ജക്റ്റ് അങ്ങ് ഇഷ്ടപ്പെടൂന്നേ. അവർ ആ സബ്ജക്റ്റ് അങ്ങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെറിയൊരു സപ്പോർട്ട് മാത്രം കൊടുത്താൽ മതിയാവും. പക്ഷേ ഈ ഒരു ഒൻപതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും ഒക്കെയാണ് സയൻസും മാത്സും മറ്റുള്ള സബ്ജക്റ്റുകളും ഒക്കെ ഗംഭീരമായി കുട്ടിയുടെ ഉള്ളിലേക്ക് ഇറങ്ങേണ്ടത്. അവിടെ അവനെ നിങ്ങൾ ശ്രദ്ധിക്കാതിരുന്നാൽ, അവനൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കാതിരുന്നാൽ, അവൻ ആ സബ്ജക്റ്റിനോടൊരു ഇഷ്ടം തോന്നിപ്പിക്കാതിരുന്നാൽ തകർന്നു പോകും. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുകയാണ്. എൻ്റെ കൂടെയുള്ള എൻ്റെ സഹപ്രവർത്തകർ ഏറ്റെടുക്കുകയാണ്. ഞങ്ങൾ അധ്യാപകർ ഏറ്റെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തായാലും നിങ്ങൾക്കറിയാം, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാവരും സയൻസിൻ്റെ ക്ലാസ്, മാത്സിൻ്റെ ക്ലാസ്, എന്നെ എൻ്റെ ക്ലാസ്സുകളാണ് കാണുന്നത്. ആ ഗുണനിലവാരം എപ്പോഴും ഞാൻ കീപ്പ് ചെയ്യും. അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഒൻപതാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും മക്കളെ എനിക്ക് എൻ്റെ ക്ലാസ്സിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യിപ്പിക്കണം. പിന്നെ നമുക്ക് അപ്പോൾ ചോദിക്കും, ഏതെല്ലാം ക്ലാസ്സുകൾക്കാണ് സാറേ ഇപ്പോൾ ക്ലാസ് ഉള്ളത് എന്നൊരു ഡൗട്ട് ഉണ്ടാവാം. ഇപ്പോൾ തൽക്കാലം ഒൻപത് പത്ത് ക്ലാസ്സുകൾക്കാണ് ഓൺലൈൻ ട്യൂഷൻസ് ആരംഭിക്കുന്നത്. ഓൺലൈൻ ട്യൂഷൻ ആണ് എങ്കിലും അപ്പോൾ ചോദിക്കും, സാറേ എട്ടാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും ഒക്കെ ഇല്ലേന്ന് ചോദിക്കും. തൽക്കാലം നമ്മൾ ഒൻപത് പത്താണ്. കാരണം എല്ലാ കുട്ടികളും, കുറേ കുട്ടികൾ എട്ടിലും കുറേ കുട്ടികൾ ഏഴിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തുടക്കമല്ലേ, ചിലപ്പോൾ നമ്മൾ പാളിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒൻപതും പത്തും മാത്രം ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഓണപ്പരീക്ഷയൊക്കെ ആകുമ്പോഴത്തേക്കും ഒക്കെ എട്ടും ഒൻപതും അല്ല എട്ടും ഏഴും മറ്റു ക്ലാസ്സുകളൊക്കെ തുടങ്ങുമായിരിക്കാം.
പക്ഷെ തൽക്കാലം അത് ഞാൻ നിങ്ങളെ അറിയിക്കാം. പക്ഷേ ഇപ്പോഴ് ഒൻപത് പത്ത് ക്ലാസ്സുകൾക്കാണ് ഓൺലൈൻ ട്യൂഷൻ നൽകുന്നത്. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും എന്തായാലും ഈ അക്കാഡമിക് ഇയറിൽ തന്നെ പ്ലസ് വണ്ണിൻ്റെ സബ്ജക്റ്റ് ട്യൂഷൻസും ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഭാവിയിൽ എൻട്രൻസും അതേപോലെ ജെഇയും I I ടിയും ഒക്കെ തുടങ്ങാൻ പറ്റുന്ന കീമും ഒക്കെ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന രീതിയിലോട്ട് നമ്മൾ വളരുമായിരിക്കും അല്ലേ? അത് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങളിതെങ്ങനെ സ്വീകരിക്കുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങൾക്കൊരിക്കലും ഞാനൊരു വാക്ക് പറഞ്ഞിട്ട് അത് വാഗ്ദാനം ലംഘനം നടത്തിയിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം. ഹൃദയത്തിൻ്റെ ഭാഷയിൽ തന്നെ ഹൃദ്യമായി തന്നെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയായിരിക്കും വീണ്ടും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടുന്നത്. എല്ലാവരും മുഴുവൻ ആൾക്കാരും നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യണം. ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കണം. അവർക്ക് ഏറ്റവും നല്ല ട്യൂഷൻസ് കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റും, നല്ല ക്ലാസ്സുകൾ കൊടുക്കാൻ പറ്റും. രണ്ട് മോഡിലാണ് ഇതിനകത്ത് ക്ലാസ്സുകൾ നടക്കുന്നത്. ഒന്നാമത്തെ മോഡെന്ന് പറയുന്നത് ലൈവ് സെഷൻസ് ആണ്. ഓക്കെ, സൂമിലൂടെയാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. നമുക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ടാവും, ഹാജാസ് ട്യൂഷൻസ് എന്നായിരിക്കും ആപ്ലിക്കേഷൻ്റെ പേര്. അത് പ്ലേ സ്റ്റോറിൽ ഒരു മാസം കഴിയുമ്പോഴേ പ്ലേ സ്റ്റോറിൽ വരുവുള്ളൂ. ഇപ്പം നമുക്ക് കിട്ടണമെങ്കിൽ ഞാൻ അതിൻ്റെ വഴിയൊക്കെ പറഞ്ഞു തരാം, അതെങ്ങനെയാണ് ഇപ്പം നമുക്ക് ആ ക്ലാസ് കിട്ടുക. തൽക്കാലം ഒരു മാസം നമ്മുടെ ഡെസ്ക്ടോപ്പിലോ ലാപ്ടോപ്പിലോ ആയിരിക്കും നമുക്ക് ക്ലാസ്സുകൾ കാണേണ്ടി വരുന്നത്. കമ്പ്യൂട്ടറിലായിരിക്കും ക്ലാസ്സുകൾ കാണുന്നത് കൂടുതൽ ഉചിതം. മൊബൈൽ ഫോണിൽ പറ്റൂല എന്നല്ല, മൊബൈൽ ഫോണിലും പറ്റും, പക്ഷെ കൂടുതൽ നല്ലതെന്ന് പറയുന്നത് ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പിലോ കാണുന്നതാണ്, കമ്പ്യൂട്ടറിൽ കാണുന്നതാണ്. വളരെ വിശദമാണ്, നല്ല ഡീറ്റെയിൽഡ് ക്ലാസ് ആയിരിക്കും, ഒരു സംശയവുമില്ലാതെ ക്ലീനായിട്ട് എഡിറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സും ഉണ്ടാവും, അതിനോടൊപ്പം തന്നെ ലൈവ് ക്ലാസ്സുകളും ഉണ്ടാവും. എപ്പോൾ വേണമെങ്കിലും ഡൗട്ട് ചോദിക്കാം. ഒരു കുട്ടിക്ക് സ്കൂളിലൊരു ഹോംവർക്ക് കിട്ടോ, അത് കുട്ടി ചെയ്തിട്ട് കിട്ടുന്നില്ല, സാറിന് ഡൗട്ട് ചോദിക്കണം, അതിനും നമുക്ക് അസിസ്റ്റ് നമുക്ക് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ലക്ഷക്കണക്കിന് രൂപയൊന്നും ഇതിന് കൊടുക്കണ്ട എന്നാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം, ഇപ്പോൾ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ബിസിനസ്സാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ചോദിക്കും, ഹാജ സാർ ബിസിനസ് അല്ലേ നടത്തുന്നത്? ഒരിക്കലുമല്ല. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു നമുക്കിപ്പോൾ ഒരു മാത്സിൻ്റെ ട്യൂഷൻ മാത്രം ഒരു വീട്ടിലൊരു സാറിനെ വിളിച്ച് വരുത്തി പഠിപ്പിക്കണമെങ്കിൽ ഒന്നാമത്തെ കാര്യം നല്ല സാറന്മാരെ കിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത്, ഒരു സാറിനെ വിളിച്ച് നമ്മൾ ഈ ഒരു ക്ലാസ് കിട്ടണമെങ്കിൽ നമുക്കൊരു രണ്ടായിരം രൂപയെങ്കിലും മിനിമം ട്രിവാൻഡ്രം സിറ്റിയിൽ രണ്ടായിരം രൂപ കൂടുതൽ വേണം ഒരു അധ്യാപകൻ വീട്ടിൽ വന്നൊരു കുട്ടിയെ മാത്സ് പഠിപ്പിക്കണമെങ്കിൽ. എന്തിനേറെ പറയണം, L K G U K G കുട്ടികളെ ട്യൂഷൻ പഠിപ്പിക്കാൻ പോലും, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ട്യൂഷൻ പഠിപ്പിക്കാൻ പോലും മൂവായിരം രൂപയുടെ മുകളിൽ കൊടുത്താലേ ഒരു സാറിനെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ഒരിക്കലും നമ്മുടെ ക്ലാസ്സിൻ്റെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല, ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യൂല. മലയാളം ആരാ പഠിപ്പിക്കുന്നത്? മലയാളം രണ്ട് ടീച്ചേഴ്സാണ്, ഡോക്ടറാണ്, ഡോക്ടറേറ്റ് എടുത്ത ആളാണ്. ആരാണ്? ഗീതു ടീച്ചർ.
ഡോക്ടറേറ്റ് എടുത്ത ഒരാളിൽ നിന്നും മലയാളം സബ്ജക്റ്റിൽ ഡോക്ടറേറ്റ് എടുത്ത ഒരാളിൽ നിന്നും നമുക്ക് മലയാളം ആ സബ്ജക്റ്റ് വ്യക്തമായി കേൾക്കാൻ കഴിയും. ആരാണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സും പഠിപ്പിക്കുന്നത്? ആ സബ്ജക്റ്റ് എക്സ്പേർട്ടാണ് പഠിപ്പിക്കുന്നത്. എം എഡ് ഉള്ള സാറാണ്, ബി എഡ് ഉള്ള സാറാണ്, രണ്ട് പി ജി കഴിഞ്ഞ സാറാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ സാറ് പൊട്ടത്തരം പറയില്ല. കുട്ടികളുടെ നിലവാരത്തിലേക്ക് ഇരുപത്തി അഞ്ച് വർഷമായി, ഇത് ഇരുപത്തഞ്ചാമത്തെ വർഷമാണ് സാറ് പഠിപ്പിക്കുന്നത്. എൻ്റെ കൂടെ എന്നോടൊപ്പം നിൽക്കുന്നവരെല്ലാം എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ മാത്രമേ നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കൂ. ഒരിക്കലും ഇതിനകത്ത് നിങ്ങളുടെ കുട്ടി ഏത് സ്കൂളിലോ പഠിച്ചോട്ടെ, ഏത് സ്കൂളിലോ പഠിച്ചോട്ടെ, സെറ്റ് ക്ലാസ് ഞാൻ കൊടുക്കും, അടിപൊളിയായിട്ട് കൊടുക്കും. ഇത് ഇതിനകത്ത് ഏറ്റവും വലിയ കൗതുകം, നിങ്ങളെ സർപ്രൈസ് അടിപ്പിക്കാൻ പോണ ഒരു കാര്യം പറയാം. എന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയും സാറ് പറയുമ്പോൾ ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് മിനിമം സാറ് മന്ത്ലി ഒരു രണ്ടായിരം രൂപയെങ്കിലും ചോദിക്കുമായിരിക്കും. തീർച്ചയായും രണ്ടായിരം രൂപ ചോദിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇതിൻ്റെ ഗുണനിലവാരം കണ്ടാൽ, ഇതിൻ്റെ ക്വാളിറ്റി കണ്ടാൽ, ഇതിന് നിങ്ങൾക്ക് കിട്ടുന്ന സർവീസ് കണ്ടാൽ നിങ്ങൾ ഈ ടു തൗസൻഡ് എങ്കിലും ചോദിക്കുമെന്ന് വിചാരിക്കും. കാരണം ആ ലെവൽ ക്ലാസ്സാണ്, അത്ര ഗംഭീരമായി നിങ്ങൾക്ക് ഒരു കുട്ടിക്ക് ഒന്നാമത്തെ കാര്യം ഒരു സബ് ഒരു ചാപ്റ്റർ തന്നെ ഈ റെക്കോർഡഡ് ക്ലാസ്സിൽ തന്നെ വളരെ ഗംഭീരമായി ക്ലാസ്സുകൾ അടുക്കും ചിട്ടയുമായിട്ട് ഇട്ടിട്ടുണ്ട്. രണ്ട്, ഇതിൻ്റെ പി ഡി എഫ് not കിട്ടും. മൂന്ന്, ഓരോ ആഴ്ചയിലും കുട്ടി ലൈവായി വന്ന് എക്സാം എഴുതണം. ഇനി സ്കൂളിലൊരു പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പ് ഈ ചാപ്റ്ററിൽ നിന്നുള്ള മാക്സിമം ക്വസ്റ്റ്യനുകൾ അവനെ പഠിപ്പിച്ചാണ് വിടുന്നത്. ഇങ്ങനെ ചോദിക്കും മക്കളെ, ഇങ്ങനെ എഴുതണേ, ഇങ്ങനെ എഴുതിയാൽ ഫുൾ മാർക്ക് കിട്ടും, എ പ്ലസ് ഓരോ സബ്ജക്റ്റിനും ഫുൾ എ പ്ലസ് ഗ്യാരണ്ടിയാണ്. ഇത്രയും പോരെ? അപ്പോൾ നിങ്ങൾ ചോദിക്കും, സാർ ഇപ്പോൾ ഫീസ് ഇതുവരെ പറഞ്ഞില്ല. ഫീസ് എന്ന് പറയുന്നത് മന്ത്ലി എറൗണ്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് അത്രയേ ഉള്ളൂ. ഇത്രയും സർവീസ്, ഇത്രയും ഗംഭീരമായി പിള്ളേരൊന്നുമല്ല പഠിപ്പിക്കുന്നത്, നല്ല സബ്ജക്റ്റിൽ നന്നായിട്ട് സബ്ജക്റ്റ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ടീച്ചേഴ്സാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വരുന്നത്. എല്ലാം ടീച്ചേഴ്സ് എല്ലാവരും ബി എഡുകാരോ അല്ലെങ്കിൽ എം എഡുകാരോ ആണ്. അങ്ങനെയുള്ള ആൾക്കാരെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. പോരെ? അപ്പോൾ നല്ല ക്ലാസ് കിട്ടും. അപ്പോൾ എല്ലാവരും നൂറ് ശതമാനം ഒരു കാരണവശാലും സംശയിക്കരുത്. സംശയത്വം വേണോ വേണ്ട അങ്ങനെയൊന്നും, എൻ്റെ മോൻ ഓഫ്ലൈൻ പോയാലേ ശരിയാവുള്ളൂ, ഒന്നും വേണ്ട, ആവശ്യമില്ല. ചുമ്മാ മഴ നനയണ്ട, ചുമ്മാ വെയിൽ കൊള്ളണ്ട, വീട്ടിനകത്തിരുന്നോട്ടെ. ആ വീട്ടിനകത്തിരുന്ന് ഗംഭീരമായി രാജകീയമായി അവനെ അവൻ പഠിക്കട്ടെ, അവൻ സൂപ്പറായി. ഞാൻ ഉറപ്പ് തരികയല്ലേ, ഞാൻ ഉറപ്പ് തരില്ലേ. എൻ്റെ ഉറപ്പെന്ന് പറയുന്നത് ഫെവിക്കോൾ പോലെയാണ്, ഉറപ്പാണ്. നല്ല ഫെവിക്കോൾ ഇളകത്തില്ല. അപ്പോൾ അതേപോലെ നല്ലൊരു ക്ലാസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും എല്ലാ കുട്ടികളും ജോയിൻ ചെയ്യണം. എട്ട് ഒൻപത് പത്ത് എട്ടാം ക്ലാസ്സുകാർ ഏഴാം ക്ലാസ്സുകാരൊന്നും വിളിച്ച് ചോദിക്കരുത് തൽക്കാലം. നമ്മളിതൊന്ന് ഗംഭീരമാക്കി ഒരു മാസത്തിനകത്ത് നമ്മുടെ പ്ലേ സ്റ്റോറിൽ നമ്മുടെ ക്ലാസ്സൊക്കെ വന്ന് ഒമ്പതും പത്തും ഒക്കെ അത്യാവശ്യം പിള്ളേർ വന്നതിന് ശേഷം നിങ്ങൾക്ക് എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ്സുകാരൊക്കെ നമ്മൾ പരിഗണിക്കും. അപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നമ്മുടെ ആപ്ലിക്കേഷനിലൂടെ തന്നെ ഇൻഡിവിജ്വൽ ക്ലാസ്സസ് ഒക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കാം. പ്ലസ് വണ്ണുകാരുണ്ടെങ്കിൽ അവർക്കുമൊക്കെ നല്ല ക്ലാസ്സുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. എല്ലാവരും ജോയിൻ ചെയ്യണം. ഈ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും ഇത് ജോയിൻ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ രണ്ട് ലിങ്ക് തന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ വാട്സപ്പിൽ ഒൻപതാം ക്ലാസ്സിലെ സ്റ്റുഡൻസിന് ജോയിൻ ചെയ്യാനുള്ള ഒരു ലിങ്കും പത്താം ക്ലാസ്സിലെ സ്റ്റുഡൻസിന് ജോയിൻ ചെയ്യാനുള്ള ഒരു ലിങ്കും. അതിനകത്ത് മൂന്ന് അഡ്മിന്മാരുണ്ട്. ഒന്ന് ഞാൻ തന്നെയാണ്, രണ്ട് യാസീനുണ്ട്, മൂന്ന് ഹൗല ടീച്ചറുണ്ട്. ഇവർ ര- മൂന്ന് പേരാണ്. യാസീനുണ്ട്, ഹൗല ടീച്ചറുണ്ട്. അപ്പം ഇങ്ങനെ മൂന്ന് പേരാണ് നമ്മുടെ ഈ ഒരു ഇതിനകത്ത് കാണുക. ഇവർ മൂന്ന് പേരും നിങ്ങളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. എപ്പോൾ വിളിച്ചാലും ഫോൺ അറ്റൻഡ് ചെയ്യും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, യാസീൻ, ഹൗല ഇവർ രണ്ടുപേരെയും നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾ വാട്സപ്പിൽ കൂടെ തന്നെ ചോദിച്ചാൽ തന്നെ മറുപടി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ട് മണിക്ക് ശേഷം, രണ്ട് പി എമ്മിന് ശേഷം നിങ്ങൾ ഇവർ രണ്ടുപേരെയും വിളിക്കണേ വിളിക്കുക. രാവിലെ ആണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ മൂന്ന് നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചോദിക്കാം. നിങ്ങൾക്ക് ഇതെങ്ങനെ പർച്ചേസ് ചെയ്യും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് തന്നെ ഈ വാട്സപ്പിൽ കൂടെ തന്നെ അതിൻ്റെ അസസും കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ഒരു എന്താ പറയുക, അധ്യാപനം എന്ന് പറയുന്നത് ഹരമായി ജീവിതത്തിലൊരു ലഹരിയായി കൊണ്ട് നടന്നുപോയി. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ മേഖലയിൽ നിന്നും വിട്ടുപോകാത്തത്. തീർച്ചയായും ഇതുവരെയും വമ്പൻ വിജയത്തിലൂടെ, അതായത് ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കാൻ കഴിഞ്ഞു, ഓരോ വർഷവും പഠിപ്പിച്ചിങ്ങനെ, അങ്ങനെയല്ല ഞാൻ അഭിമാനം കൊള്ളുന്നത്. കുറച്ച് കുട്ടികളാണെങ്കിലും അവരുടെ സന്തോഷം, അവരുടെ വിജയം, അവർക്കൊരു കെയർ കൊടുക്കാൻ കഴിഞ്ഞു എന്ന ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഇങ്ങനെ ഒരു അപേക്ഷയുമായി വന്നിരിക്കുന്നത്. ഒരു അഡ്മിഷൻ, ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് നിങ്ങളടുത്ത് സംസാരിക്കുന്നത്. എല്ലാവരും എന്താ പറയുക, ഇതിനകത്തേക്ക് ജോയിൻ ചെയ്യുക. HAJA'S TUITIONS വൻപൻ വിജയമാക്കാനുള്ള പ്രാർത്ഥനകൾ, നിങ്ങളുടെ നിങ്ങളുടെ പ്രാർത്ഥനകളുടെ കൂടെ ആ എൻ്റെ ഈ ഒരു ആപ്ലിക്കേഷനെ കൂടി വിജയിപ്പിക്കാനുള്ള പ്രാർത്ഥനകളും നിങ്ങൾ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമുക്ക് വീണ്ടും കാണാം. Bye bye.